ഈസ്റ്ററാണ്, പല വീടുകളിലും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഞാനിപ്പോൾ ഉള്ളത് kottayam ചിങ്ങവനത്താണ്. ഇവിടെ ഇപ്പോൾ ഈ വീട്ടിൽ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ മൂക്കിലേക്ക് ഈ പോർക്കിൻ്റെയും താറാവിൻ്റെയും കോഴിയുടെയൊക്കെ മണം ഇങ്ങനെ അടിച്ചടിച്ച് കയറുന്നുണ്ട്. എന്തായാലും ബന്ധുക്കളും വീട്ടുകാരൊക്കെ ചേർന്ന് ഇവിടെ ഈസ്റ്റർ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. എൺപത് വയസ്സുള്ള അമ്മച്ചി മുതൽ രണ്ടര മാസം പ്രായമുള്ള ആനോഹ വരെ ഇവിടെയുണ്ട്. ആനോഹല്ലേ പേര്?
അതെ അതെ, അനോഹ.
ചേട്ടാ, എന്തൊക്കെയാ ഈസ്റ്റർ സ്പെഷ്യൽ?
പോർക്കുണ്ട്, ചിക്കനുണ്ട്, താറാവുണ്ട്, ബീഫ്, മീൻ എല്ലാം ഉണ്ട്. കപ്പ, കപ്പ ബിരിയാണി, ഇടിയപ്പം എല്ലാം ഉണ്ട്.
ഷാപ്പ് ഹോട്ടലൊന്നും അല്ലല്ലോ അല്ലേ, വീട് തന്നെയല്ലേ?
വീട് തന്നെയാണ്. ആഘോഷങ്ങൾ എന്നും ആഘോഷമല്ലേ. അമ്പത് ദിവസത്തെ നോയമ്പിന് ശേഷം ഇന്നൊരു പുതിയ പ്രതീക്ഷയായിട്ട് ഈസ്റ്റർ വന്നിരിക്കുകയല്ലേ.
എന്തായാലും എൺപത് വയസ്സുള്ള അമ്മച്ചിയുണ്ട്. അമ്മച്ചിയുടെ പേരെന്താ?
ഏലിക്കുട്ടി.
ഏലിക്കുട്ടി. ഈസ്റ്റർ എങ്ങനെയാ, അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാ?
ആ, അടിച്ചു പൊളിച്ചു.
ആ, ഈ അമ്മച്ചിയുടെ ചെറുപ്പത്തിലുള്ള ഈസ്റ്ററൊക്കെ എങ്ങനെയായിരുന്നു?
ചെറുപ്പത്തിലും എല്ലാം നല്ല അടിച്ചു പൊളിയായിരുന്നു.
ആ, ഈ ചെറുപ്പത്തിൽ ഇപ്പം kottayam കേൾക്കുമ്പോൾ തന്നെ ഈസ്റ്റർ എന്ന് പറയുമ്പോഴേ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് കുപ്പിയാ.
ആ, ഇഷ്ടം പോലുള്ള കുപ്പി, വലുതും ചെറുതും എല്ലാം.
ആ, എല്ലാം കുപ്പി. ഇപ്പൊ രാത്രിയാകുമ്പോൾ ബോധമുള്ളൊന്നും കാണത്തില്ലല്ലേ?
ഒന്നുമില്ല.
ഒന്നും ആരുമില്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്നതൊക്കെ കണക്കായിരിക്കും.
അതെ.
നൊയമ്പ് ഇല്ലായിരുന്നു, പിന്നെ ഈ ഈസ്റ്ററങ്ങ് ആഘോഷിക്കുക.
ചേച്ചിമാരൊക്കെ ഉണ്ട്, ഭക്ഷണമൊക്കെ തയ്യാറാക്കിയ ചേച്ചിമാരാ. ചേച്ചി,
ആ, എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ, നീ കഴിച്ചാൽ മതി.
ആ എന്തൊക്കെയാ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്?
കപ്പ ബിരിയാണി ഉണ്ടാക്കി, പിന്നെ ഇടിയപ്പം, കപ്പ വേവിച്ചതുണ്ട്, മീൻകറിയുണ്ട്, പോർക്കുണ്ട്, എല്ലാം.
ആ ആ ഇനി ഇത് ഇത് രാവിലത്തെ സ്പെഷ്യൽ. ഇനി ഉച്ചയ്ക്ക് വേറെ ഉണ്ട്.
രാവിലെ ഉച്ചയ്ക്ക് ചോറ് വെക്കണം.
ആ, വേറെ പരിപാടികളൊക്കെ ഉണ്ട്.
ബിരിയാണി, ആ, വേറെ പരിപാടികളൊക്കെ ഉണ്ട്.
എല്ലാം നിങ്ങൾ അടിച്ച് പൊളിക്കാനുള്ള പരിപാടി. ഈസ്റ്റർ അടിച്ച് പൊളിക്കുക, ഒരേ വൈബാ.
ഉം, അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. അതെ അതെ, ഒരു വൈബാ.
ചേച്ചി, ഈസ്റ്റർ എന്തൊക്കെയാ?
ഈസ്റ്റർ അടിപൊളിയാണ്.
ആ, കഴിച്ചോ വല്ലോം? ഒന്നും കഴിച്ചില്ല. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ? മൂക്കിൽ ഈ ചിക്കനും ബീഫൊക്കെ മൂക്കിലേക്ക് അടിക്കുന്നില്ലേ? അങ്ങോട്ട് പോയാലോ? എന്നാ ബാ. എന്തായാലും ഒരുപാട് വിഭവങ്ങളാണ് ഓരോ വീട്ടിലും ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമ്പത് ദിവസത്തെ നോമ്പൊക്കെ കഴിഞ്ഞ് വലിയ രീതിയിലുള്ള ആഘോഷത്തിലേക്കൊക്കെ തന്നെ വീടുകളൊക്കെ പോവുകയാണ്. ചേട്ടാ, എന്തൊക്കെയാ
കപ്പ ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, പോർക്ക്, ബീഫ്, പ്രോൺസ്, മീനുണ്ട്, കപ്പയുണ്ട്, താറാവ് താറാവുണ്ട്.
പ്രധാനം? ആ ആ
അങ്ങനെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഐറ്റംസായ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
അമ്മച്ചി എന്താ കഴിക്കാൻ പോകുന്നത്?
അപ്പം പല്ലില്ല കപ്പയൊക്കെ തിന്നാൻ.
അപ്പം. പല്ലില്ല.
അല്ല, അന്നേരം അപ്പമാണ് തിന്നുന്നത്.
ആ ആ ഓ ആകെ മൊത്തം കളറാണ് ഈസ്റ്റർ. ഇങ്ങനെ അതിൻ്റെ ആഘോഷത്തിലേക്ക് ഓരോ കുടുംബങ്ങളൊക്കെ പോയി കഴിഞ്ഞു. രാവിലത്തെ കാപ്പി, അതിനുശേഷം ഉച്ചയ്ക്കൊക്കെ വലിയൊരു വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ തന്നെയാണ് ഓരോ വീടുകളിലും ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.